Hello guys, welcome back to our channel. It's me vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടാവും. ഓൾറെഡി കുറേ പേര് എന്നോട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇപ്പൊ കുറച്ചായിട്ട് എൻ്റെ മുടീൻ്റെ ടെക്സ്ചർ നോക്കുകയാണെങ്കിൽ പണ്ടത്തെ ആ ഒരു കോലത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്മൂത്തൊക്കെ ചെയ്യുന്നതിന് മുമ്പുള്ള ആ ഒരു ഹെയർ സ്റ്റൈൽ, ഒരു ഹെയറിൻ്റെ ആ ഒരു ടെക്സ്ചറാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതെങ്ങനെയായി ഇങ്ങനെ എന്നൊക്കെ ചോദിച്ചിട്ട് എനിക്ക് കമൻറ്റ് വന്നിട്ടുണ്ട്, പേഴ്സണൽ മെസ്സേജ് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന ഓയിൽ ഏതാണ്, എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ്സ് എടുത്തിട്ടുണ്ടോ, അത് കഴിഞ്ഞിട്ടുള്ള സൈഡ് എഫക്ട്സ് എന്തൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഇപ്പം എങ്ങനെയാണ് ഹെയർ കെയർ ചെയ്യുന്നത് തുടങ്ങിയിട്ട് കുറേ ക്വസ്റ്റ്യൻസ്. അപ്പോൾ അതിനെല്ലാത്തിനും കൂടെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഓരോരുത്തർക്കും ഇങ്ങനെ പേഴ്സണലി റിപ്ലൈ കൊടുക്കുന്നത് നല്ലതല്ലേ, ഇത് ആർക്കെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളെ ചാനൽ ഫസ്റ്റ് ടൈം കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. എന്നാലാണ് എനിക്ക് സത്യമാണ് നിങ്ങളുടെ കമൻറ്റ്സ്, നിങ്ങളുടെ സപ്പോർട്ടും ഒക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് പിന്നെ പിന്നെ വീഡിയോ ചെയ്യാൻ തോന്നുക. അല്ലാതെ നമ്മൾ എത്ര അത് പാർക്കാണെങ്കിൽ അങ്ങനെയല്ല, നമ്മൾ കുറേ വീഡിയോസ് ഇട്ടിട്ട് നമ്മൾ എന്താ പറയുക, ഒരു നല്ല എഫേർട്ട് എടുത്തിട്ടായിരിക്കും നമ്മൾ ചെയ്യുന്നുണ്ടാവുക. അപ്പം അതിനൊരു റിസൾട്ട് കാണാണ്ടാകുമ്പോൾ ചെറുതായിട്ട് മടി പിടിക്കും. അങ്ങനെ ഒരു പ്രശ്നം എനിക്ക് നല്ലോണം ഗൈസ്. ഓക്കെ, പിന്നെ ടൈം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ എക്സാമിൻ്റെ ടൈമും കൂടി, അപ്പോൾ അതിനിടയ്ക്ക് കുറച്ച് സമയം കണ്ടെത്തിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാം. പിന്നെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യാം. പിന്നെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഞാൻ ഇടുമ്പോൾ തന്നെ നിങ്ങളത് അറിയണമെങ്കിൽ ആ ഒരു ബെൽ ബട്ടണും കൂടെ എനാബിൾ ചെയ്താൽ സെറ്റ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് വെച്ചാൽ ഏറെക്കുറെ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. നമ്മൾ പണ്ട് നല്ല ഹെയറുള്ള ആൾക്കാരുണ്ടാവും കുറേ പേരല്ലേ. എനിക്ക് അത്യാവശ്യം നല്ല ഹെയർ ഉണ്ടായിരുന്നു, നല്ല തിക്നെസ് ഉണ്ടായിരുന്നു. അതാണ് ഞാൻ ഓവർ ഇങ്ങനെ നീട്ടി താഴെ വരെ നീട്ടിക്കൊണ്ട് നടക്കുന്ന ടൈപ്പൊന്നുമല്ലായിരുന്നു, പക്ഷേ നല്ല തിക്നെസ് ആയിരുന്നു. മുടി മുറിക്കുന്നതൊന്നും അച്ഛന് ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. എൻ്റെ അച്ഛൻ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് സ്ട്രിക്റ്റ് ആയിരുന്നു, അതുകൊണ്ട് മുടി മുറിക്കാനൊന്നും അങ്ങനെ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ കോളേജിലൊക്കെ എത്തി ഞാൻ ഹോസ്റ്റലിലേക്ക് മാറി, എൻട്രൻസ് കോച്ചിങ്ങിന് ഹോസ്റ്റലിലേക്ക് മാറിയപ്പോൾ അവിടുത്തെ കുട്ടികളും ഒക്കെ ഉള്ള സഹവാസമൊക്കെ കാരണം എനിക്ക് കുറച്ച് ഒരു ധൈര്യമൊക്കെ കിട്ടി. ആ ധൈര്യത്തിൻ്റെ പുറത്ത് ഞാൻ മുടിയൊക്കെ ഒന്ന് കയറ്റി മുറിച്ചിട്ടുണ്ടായിരുന്നു. അതിനാണ് എനിക്ക് കുറേ കേട്ടിട്ടുണ്ട്. പക്ഷേ ഹെയറിൽ ട്രീറ്റ്മെൻറ്റ്സ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ആ ഒരു ഇതൊക്കെ കഴിഞ്ഞു. പിന്നെ എനിക്കൊരു ഫ്രീഡം കിട്ടുന്നത്, അതായത് എനിക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഫ്രീഡം കിട്ടുന്നത് ആഫ്റ്റർ എൻഗേജ്മെൻ്റ് ആണ്. കാരണം എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാം ഏട്ടൻ്റെ തലയ്ക്കാണേ. ഏട്ടാ അച്ഛാ മൂക്ക് കുത്താൻ ഏട്ടൻ പറഞ്ഞിട്ടുണ്ട്, ആ ചെയ്തോ. അച്ഛാ മുടി സ്ട്രൈറ്റ് ചെയ്യാൻ സ്മൂത്ത് ചെയ്യാൻ ഏട്ടൻ ഓക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ചെയ്യട്ടെ കല്യാണത്തിൻ്റെ സമയത്ത്, ആ ചെയ്തോ. അങ്ങനെയായിരുന്നു. അപ്പോഴാണ് എനിക്കൊരു ഫ്രീഡം കിട്ടി ഞാൻ ചെയ്യാൻ തുടങ്ങിയത് എനിക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ. അതുവരെ എൻ്റെ ഹെയർ എന്ന് പറഞ്ഞാൽ ഓവർ കെയർ ഒന്നും ചെയ്ത് കൊണ്ടു നടക്കുന്ന അല്ലെങ്കിൽ പോലും അത്യാവശ്യത്തിന് തിക്നെസ് ഒക്കെ ഉള്ളൊരു ഹെയറൊക്കെ തന്നെയായിരുന്നു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് സേവ് the ഡേറ്റിൻ്റെ സമയത്തൊക്കെ അത്യാവശ്യം നല്ല ഹെയർ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ സ്മൂത്ത് ചെയ്തു. സ്മൂത്ത് ചെയ്ത് വെച്ചാൽ ഇയർ ടു ഇയർ മാത്രം കേട്ടോ ചെയ്തത്, ഫുള്ളൊന്നും സ്മൂത്ത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇയർ ടു ഇയർ മാത്രം സ്മൂത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക, നമ്മൾ അതുവരെ കണ്ടൊരു ലുക്കിന്ന് വേറൊരു ലുക്കായപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും പറഞ്ഞിട്ടോ നല്ല രസമുണ്ട് എന്നുള്ളത്. കല്യാണത്തിൻ്റെ സമയമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കാലം ആ ഒരു ലുക്കിലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പെട്ടെന്ന് പ്രഗ്നൻ്റ് ആയിട്ടുണ്ടല്ലോ. അപ്പോൾ അല്ലുട്ടൻ്റെ പ്രഗ്നൻസി ടൈമിൽ അത്യാവശ്യം എനിക്ക് കുറച്ച് ഹെയർ ഫോളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ ഓവറൊന്നും ഇല്ലായിരുന്നു, ചെറിയ രീതിയിലൊരു ഹെയർ ഫോളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നോർമലി നമുക്കറിയാലോ, സ്മൂത്ത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ കഴിയുമ്പം പുതിയ ഹെയർ വരികയാണല്ലോ ചെയ്യാം. അപ്പോൾ ഇതിങ്ങനെ താഴേക്ക് താഴേക്ക് വന്ന് താഴെ ചൂല് പോലെ ഉണ്ടാവും, മുകളിൽ എങ്ങനെ ഉണ്ടാവും, മുകളിൽ ചുരുണ്ട് ചുരുണ്ട് ചുരുണ്ടും ഉണ്ടാവും. അപ്പോൾ ആ ഒരു അവസ്ഥ എത്തി. പിന്നെ കുറച്ച് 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 ഇങ്ങനെ നീണ്ട് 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 വന്നു. അല്ലൂട്ടിൻ്റെ ഡെലിവറി ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ചെറുതായിട്ടൊന്ന് വെട്ടിക്കൊടുത്തു കേട്ടോ. ചെറുതായിട്ട് കുറച്ച് പോകാൻ മാത്രം, എന്നാലും ഉണ്ടായിരുന്നു ചൂല് താഴെ തൂങ്ങി കിടക്കുന്നുണ്ടായിരുന്നു കുറച്ച്. അങ്ങനെ അപ്പോൾ ഞാൻ ഈ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം അമ്മമ്മേൻ്റെ പരിചരണത്തിലാണല്ലോ, തല നിറച്ച് എണ്ണയിട്ട് എന്തൊക്കെയോ ആയിരുന്നു. അങ്ങനെ ആ ഒരു കെയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും അത്യാവശ്യം നല്ല രീതിയിൽ മുടി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അല്ലൂട്ടനെ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം നല്ല മുടി ഉണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് നന്നായി ഗ്രോത്തൊക്കെ ഉണ്ടായിരുന്നു. പണ്ടത്തെ ആ ഒരു ലുക്കിലേക്ക് തന്നെ പോയിട്ടോ ഹെയറിൻ്റെ ലുക്കൊക്കെ. എനിക്ക് തോന്നുന്നു എണ്ണ തേച്ചാൽ തന്നെ കുറേയൊക്കെ പഴയ ടെക്സ്ചറിലേക്ക് അങ്ങ് മാറിക്കോളും. അപ്പോൾ പിന്നെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാൻ കോളേജിലേക്ക് ഹൗസ് ഏജൻസിക്ക് റീജോയിൻ ചെയ്തു. അല്ലൂട്ടനെയും കൊണ്ടുപോയില്ലേ. ആ ഒരു സമയത്ത് ഞാൻ വീണ്ടും സ്മൂത്ത് ചെയ്തു. ഇയർ ടു ഇയർ തന്നെയാണ് ചെയ്തത്. അതെനിക്ക് ചെറിയ പണി കിട്ടി കേട്ടോ. ആദ്യത്തെ എനിക്ക് അത്ര സ്മൂത്ത് ചെയ്തുകൊണ്ട് എന്നുള്ള രീതിക്കൊന്നൊരു ഹെയർ ഫോളോ കാര്യങ്ങളോ അങ്ങനെയൊന്നും എനിക്ക് തോന്നിയില്ല. പക്ഷെ രണ്ടാമത് ചെയ്തപ്പം ഹെയർ ഫോൾ എനിക്ക് എന്നാലും വലിയ ഹെയർ ഫോൾ എന്നൊന്നും പറയാനില്ല കേട്ടോ, ചെറിയ രീതിയിൽ. അപ്പോഴത്തേക്ക് ഞാനത് സ്മൂത്തനിങ്ങിന് തലയിലിട്ടു. എൻ്റെ വീട്ടുകാർ പിന്നെ ആദ്യം ഇട്ടു, ആ കുറേ മുടിയൊക്കെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യും, എന്നിട്ടുള്ള മുടിയും കളയും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ചീത്തയൊക്കെ ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അപ്പോഴൊന്നും വലിയ സീനില്ല കേട്ടോ. കാരണം നമ്മളെ ഏജ് അതാണ്, അതും കൂടി ചിന്തിക്കണം. കുറച്ച് നമ്മളെ ഏജ് കൂടുന്നതിനനുസരിച്ച് പല്ല് എല്ല് മുടി സാധനങ്ങൾ നമുക്ക് കാൽഷ്യം ഡെഫിഷ്യൻസി ഉണ്ടാവും, നോർമലാണ്. അപ്പം നമുക്ക് ഈ ഒരു ഭാഗങ്ങളൊക്കെ പരിപാടി ഏറെക്കുറെ തേഞ്ഞു തുടങ്ങും. പിന്നെ ഡെലിവറിയും കൂടെ കഴിഞ്ഞാൽ പറയുകയും വേണ്ട. അപ്പോൾ ആ സമയത്തൊന്നും എനിക്ക് അത്ര വലിയ സീനുണ്ടായിരുന്നില്ല. അതൊക്കെ കഴിഞ്ഞു. പിന്നെ അപ്പോൾ ഇയർ ടു ഇയർ ചെയ്തു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ തുമ്പീനെ ഞാൻ പ്രഗ്നൻ്റ് ആയി. രണ്ടാമത് മോളെ പ്രഗ്നൻ്റ് ആവുന്ന സമയത്ത് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നാലും പണ്ടത്തെ അത്ര മുടിയൊന്നും എന്തായാലും അപ്പം ഒരു ഡെലിവറി കഴിഞ്ഞതല്ലേ, എന്നാലും അത്ര പണ്ടത്തെ അത്രയും മുടിയൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിൽ പോലും അങ്ങനെ ഒരു ഓക്കെ ഓക്കെ ഇങ്ങനെ പോവായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഡെലിവറി ഒക്കെ കഴിഞ്ഞു. കുറച്ച് കഴിഞ്ഞ് ഞാനിവിടെ ഏട്ടൻ്റെ അനിയൻ്റെ, അതായത് ഇവിടുത്തെ വൈശാഖിൻ്റെ അനിയൻ്റെ കല്യാണത്തിലേക്ക് ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ ബയോട്ടിൻ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. ഓക്കെ, ബയോട്ടിൻ ട്രീറ്റ്മെൻറ്റ് ചെയ്തപ്പം എനിക്ക് സംഭവം ബയോട്ടിനെ കുറിച്ച് ഞാൻ നന്നായിട്ട് പഠിച്ചിട്ടൊക്കെയാണ് ഞാൻ പോയി ചെയ്തത്. കാരണം ഒന്നാമത് ഞാനൊരു ഡോക്ടറും കൂടെ ആയതുകൊണ്ട് എല്ലാം ഞാനിങ്ങനെ സെർച്ച് ചെയ്ത് നമുക്ക് എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുക അല്ലേ. പ്രഗ്നൻസി ടൈമിലാണ് ഞാൻ പ്രഗ്നൻസിനെ കുറിച്ച് കൂടുതൽ പഠിച്ചത്. അതുപോലെ തന്നെ ഈ മുടിയിൽ ഞാൻ ബയോട്ടിൻ ചെയ്താൽ എന്തായിരിക്കും, ബയോട്ടിൻ ആണോ കെരാട്ടിനാണോ നല്ലതെന്ന് തുടങ്ങിയിട്ട് കുറേ സംഭവങ്ങളൊക്കെ ഞാൻ അന്ന് ഭയങ്കര പഠിപ്പായിരുന്നു. അപ്പം എനിക്ക് തോന്നിയത് കെരാട്ടിൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കെരാട്ടിനേക്കാളും കുറച്ചുകൂടെ എഫക്റ്റീവ് ആയിട്ടുള്ളത് ബയോട്ടിനാണ്. അങ്ങനെയൊക്കെ ഞാൻ പിന്നെ കുറേ പേരുടെ അടുത്തൊക്കെ ചോദിച്ചിട്ടൊക്കെയാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ സത്യം പറയുകയാണെങ്കിൽ നിങ്ങൾ ഗൂഗിൾ ചെയ്തൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവും, ഇത് വലിയ നമ്മളെ ഹെയറിനെ ഡാമേജ് ചെയ്യുന്നൊരു സാധനമല്ല ബയോട്ടിൻ ട്രീറ്റ്മെൻറ്റ് എന്നും കെരാട്ടിനേക്കാളും നല്ലത് ബയോട്ടിനാണ് എന്നും അതൊരു ഹെൽത്തി ഹെയർ പിന്നെ ഹെയർ ഫോളിക്കിൾസിൻ്റെ റീഗ്രോത്തും ഒക്കെ പ്രൊമോട്ട് ചെയ്യുന്നൊരു സംഭവമാണ് ബയോട്ടിൻ എന്നുള്ളതുമാണ് നമുക്ക് കിട്ടുന്ന വിവരം. എല്ലാവർക്കും ഒന്നും ഇങ്ങനെ ആവണമെന്നില്ല, പക്ഷേ എന്നെ അപേക്ഷിച്ച് ഞാൻ ആ ബയോട്ടിൻ ട്രീറ്റ്മെൻറ്റും കൂടി ചെയ്ത് കഴിഞ്ഞപ്പം എൻ്റെ ഹെയർ ഫോൾ ഞാൻ പ്രതീക്ഷിച്ചതിലും എത്രയോ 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 കൂടി. അത് ഞാൻ ഒരിക്കലും ബയോട്ടിൻ്റെ തലയിൽ കൊണ്ട് ഞാൻ വെക്കില്ല. ബയോട്ടിൻ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടാണ് എൻ്റെ ഹെയർ ഫോൾ അങ്ങനെ ആയതെന്നല്ല, നമ്മുടെ ഓരോ സിറ്റുവേഷൻസ്, നമ്മുടെ എന്താ പറയുക ആ സമയത്തുള്ള ന്യൂട്രീഷൻ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് എന്താ പറയുക ഹെയർ ഫോൾ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാൻ തുമ്പിനെ പ്രഗ്നൻസി കഴിഞ്ഞ് ഡെലിവറി കഴിഞ്ഞതിന് ശേഷം സിസേറിയൻ ആയിരുന്നു. ആ ഒരു സമയത്ത് ഞാൻ എൻ്റെ ലൈഫിൽ ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ളൊരു ടൈമിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത്. ഞാൻ അത്യാവശ്യം നല്ല ഡിപ്രഷനിലായിരുന്നു, നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരിക്കും. ആ സമയത്താണ് എൻ്റെ അച്ഛൻ മരിച്ചതൊക്കെ. അപ്പോൾ ആ ഒരു സമയം സത്യം പറയുകയാണെങ്കിൽ ആഫ്റ്റർ ഡെലിവറി ഒരു കെയർ ഞാൻ എൻ്റെ ബോഡിക്ക് ശരിക്കും കൊടുത്തിരുന്നില്ല. അതായത് ആദ്യത്തെ ഡെലിവറി കഴിഞ്ഞപ്പോൾ കൊടുത്ത ആ ഒരു കെയർ ഒന്നും ഞാൻ അപ്പോൾ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞങ്ങളുടെ സിറ്റുവേഷൻ അതല്ലായിരുന്നു. അമ്മയാണെങ്കിൽ എനിക്ക് ചെയ്തു തരുന്നത് അമ്മയും അമ്മമ്മയൊക്കെയാണ്. അപ്പോൾ അവരുടെ മെൻ്റൽ ഹെൽത്തും കാര്യങ്ങളൊക്കെ ഞാൻ നോക്കണം. പിന്നെ ആദ്യത്തെ ഒന്ന് മോനെ ഞാൻ ഡെലിവറി കഴിഞ്ഞപ്പോൾ ഒന്നും അവനെ ഞാൻ അങ്ങനെ ഓവർ കെയർ ചെയ്യേണ്ടി വന്നിട്ടില്ല. പക്ഷേ മോളതെന്ന് വെച്ചാൽ അവൾ എൻ്റെ കൂടെ തന്നെയായിരുന്നു. കാരണം ഒരു മരണ വീടല്ലേ, അപ്പം എല്ലാ ആൾക്കാരും കയറി ഇറങ്ങുകയാണ്. അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ഞാൻ അന്ന് പാസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ആ സമയത്ത് ഞാൻ ആവശ്യത്തിന് എൻ്റെ ബോഡി കെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ നല്ല ഡിപ്രഷനിലായിരുന്നു, രാത്രി ഉറങ്ങാറില്ല, എപ്പോഴും കരയുക, അങ്ങനത്തെ ഒരു കണ്ടീഷൻ. നമുക്ക് ഉറക്കവും കാര്യങ്ങളൊക്കെ നമ്മളെ ബോഡീനെ സ്വാധീനിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് ഹെയർ ഫോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര കൂടുതലായിരുന്നു. പിന്നെ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനിയൻ്റെ, എൻ്റെ അപ്പൂൻ്റെ കല്യാണത്തിൻ്റെ സമയത്ത് ഞാൻ എന്ത് ചെയ്തു, ഹെയർ കയറ്റി വെട്ടി, നല്ലോണം കയറ്റി വെട്ടി. ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ സമയത്ത്, അത്രയ്ക്ക് ഞാൻ കയറ്റി വെട്ടി. ഞാൻ പറ്റുമെങ്കിൽ ഇവിടെ പിക്ക് ഞാൻ കൊടുക്കാം, കൊടുക്കുമില്ല എന്നുള്ളത് എനിക്ക് കൺഫേം അല്ല. അപ്പോൾ അത്രയും ഞാൻ മുടി നന്നായി കയറ്റി വെട്ടിയിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ അനിയൻ്റെ കല്യാണത്തിന്, അതായത് ഞാൻ പറഞ്ഞ മോളെ ഡെലിവറി കഴിഞ്ഞ രണ്ടാമത്തെ മാസമാണ് ഇവിടുത്തെ അനിയൻ്റെ കല്യാണം. ആ സമയത്ത് എനിക്ക് നല്ല ഇറക്കത്തിന് മുടിയുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഇത്രയ്ക്ക് കയറ്റി വെട്ടി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഹെയറിൽ വേറൊന്നും ചെയ്തില്ല, ഒരു ഡാൻഡ്രഫ് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഉണ്ടായിട്ടുമില്ല, വലിയ ഗുണവും ഉണ്ടായില്ല. കാരണം അത് പിന്നെയും വരുന്നതാണ്. അങ്ങനെയൊക്കെ കൂടെ അങ്ങനെ തട്ടിയും മുട്ടിയും പോയി. അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ സ്മൂത്തനിങ് എന്നൊരു സാധനം കൊണ്ട് ഓവർ ഹെയർ ഫോൾ സംഭവിച്ചെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. എനിക്കങ്ങനെ സംഭവിച്ചിട്ടില്ല. പക്ഷെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് സ്മൂത്ത് ചെയ്തുകൊണ്ട് അവരുടെ ഹെയർ ഫോൾ ഉണ്ടായി അങ്ങനെയൊക്കെ. അത് ആഫ്റ്റർ കെയർ നമ്മൾ നന്നായി പ്രോപ്പറായിട്ട് കെയർ ചെയ്യണം. മന്ത്ലി വൺസ് സ്പാ ചെയ്യണം. അത് നമുക്ക് ഈ ബയോട്ടിൻ ചെയ്താലും കെരാട്ടിൻ ചെയ്താലും ഒക്കെ അവർ പറയുന്നുണ്ട് നന്നായിട്ട് ഹെയർ കെയർ ചെയ്യണം, അവർ തരുന്ന പ്രൊഡക്ട്സ് ഉണ്ട് അതിനെ യൂസ് ചെയ്യണം, പിന്നെന്താണ് മന്ത്ലി സ്പാ ചെയ്യണം എന്നൊക്കെ. പക്ഷെ എന്നെ അപേക്ഷിച്ച് എനിക്കതൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അവരാരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ ശ്രദ്ധിക്കാത്തതിൻ്റെ കുഴപ്പം കൂടിയാണ്. അങ്ങനെയൊക്കെ പോയി. ഞാൻ പിന്നെ ഹെയർ ഒന്നും അങ്ങനെ ശ്രദ്ധിക്കാണ്ടായിട്ടോ, രണ്ട് മക്കളും കൂടെ ആയപ്പോൾ പിന്നെ എനിക്ക് അതിനോട് ടൈമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ശ്രദ്ധിക്കാണ്ടായി. കുറേ കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇനിയും ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി പാളുന്നു. കാരണം നല്ല ഹെയർ ഫോളായി, അതായത് ഇങ്ങനെ കൈ നിറച്ചും മുടി എന്ന് പറയില്ലേ, ആ രീതിയിൽ ഹെയർ ഫോൾ വന്നതിന് ശേഷം എനിക്ക് കുറച്ച് ടെൻഷനായി തുടങ്ങി. ഇനി ഇത് എൻ്റെ കയ്യിൽ നിൽക്കില്ല എന്ന് തോന്നിയ സമയത്ത് അന്ന് തൊട്ട് ഞാൻ ചെയ്യാൻ തുടങ്ങിയ കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന് ഞാൻ ഓയിൽ യൂസ് ചെയ്തു. ഇപ്പം ഞാൻ കറന്റ്ലി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഓയിൽ ഭൂമിക വേദിക്സ് ആണ്. ഇന്നും എനിക്കൊരു കുട്ടി മെസ്സേജ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഭൂമിക വേദിക്സ് യൂസ് ചെയ്തിട്ട് ചേച്ചീൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്താണെന്ന്. ആക്ച്വലി ആ കുട്ടിക്ക് പിന്നെ എന്താ പറയുക, ആ കുട്ടി ഇങ്ങനെ ചോദിച്ചു, ചില ആൾക്കാർ പറയുന്നുണ്ട് സ്റ്റോപ്പ് ചെയ്യുമ്പോൾ അത് ഹെയർ ഫോൾ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് പറയുന്നുണ്ടെന്ന്. എനിക്ക് അറിയില്ല, കാരണം ഞാൻ സ്റ്റോപ്പ് ചെയ്തിട്ടില്ല, അതൊന്ന്. രണ്ടാമത്തെ കാര്യം, ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്നില്ല. അതായത് ഞാൻ എൻ്റെ ഹെയർ ഇപ്പം കെയർ ചെയ്തുകൊണ്ടിരിക്കണത് എങ്ങനെയാ വെച്ചാൽ 2 ദിവസം കൂടുമ്പോഴാണ് തല കഴുകുള്ളൂ. അത് ഞാൻ ഉറപ്പിച്ചിട്ട് ഞാൻ പിന്നീട് ചെയ്തു തുടങ്ങിയാണ്. അതിനുശേഷം എനിക്ക് ഹെയർ ഫോളിന് നല്ല മാറ്റമുണ്ട്. ഡെയിലി തല കഴുകുക എന്നുള്ള സംഭവം ആദ്യം എടുത്ത് ഞാൻ കളഞ്ഞു. 2 ദിവസം കൂടുമ്പേ തല കഴുകുള്ളൂ. തല കഴുകുന്ന സമയത്ത് ഞാൻ ഓയിൽ യൂസ് ചെയ്യും. ഓയിൽ യൂസ് ചെയ്താൽ അത് അവിടെ കിടക്കട്ടെ എന്ന് വെച്ചിട്ട് കുളിച്ച് പോരല്ല, ഞാനത് ഷാമ്പു യൂസ് ചെയ്ത് വാഷ് ചെയ്ത് കളയും. ഓക്കെ, ഇത്രയും കാര്യം ഞാൻ ഏറ്റവും ബേസ് ആയിട്ട് നമ്മൾ ചെയ്യേണ്ടത് എനിക്ക് തോന്നിയൊരു കാര്യമാണ്, എനിക്ക് റിസൾട്ട് ഉണ്ടായ കാര്യമാണ്. 2 ദിവസം കൂടുമ്പോൾ തല കഴുകുക, കഴുകുമ്പം ഈ ഓയിൽ യൂസ് ചെയ്യുക, ഒരു 5-10 മിനിറ്റ്. എനിക്ക് ഓവറായിട്ട് ഞാൻ അങ്ങനെ വെച്ച് നിൽക്കാറില്ല, കാരണം എനിക്ക് പല്ല് പണി തരും അതുകൊണ്ട്. അപ്പോൾ ഒരു 5-10 മിനിറ്റ് ഞാനത് തലയിൽ പിടിപ്പിക്കും. Then shampoo use ചെയ്തിട്ട് വാഷ് ചെയ്ത് കളയും. ഷാമ്പു ഞാൻ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഷാമ്പൂസ് ഒന്നും ഇപ്പോൾ യൂസ് ചെയ്യാറില്ല. ഞാൻ ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഷാമ്പു സമേത അല്ലേ, സമേത ആയുർവേദിക്സ്, നിങ്ങൾക്ക് അറിയായിരിക്കും, ഇൻസ്റ്റയിലൊക്കെ പേജുണ്ട്. അവരുടെ ഷാമ്പു ആണ്. ഷാമ്പു എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഷാമ്പു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞു, ഞാൻ ഈ ഓർഡർ ചെയ്യാനിരിക്കുകയാണ്. അപ്പം അതാണ് ഞാൻ യൂസ് ചെയ്യാറ്. ഇനി അതുമല്ലെങ്കിൽ അത് കിട്ടാത്ത സിറ്റുവേഷനിൽ ഞാൻ ധാത്രീൻ്റെ ഒക്കെ ഞാൻ യൂസ് ചെയ്യാറുണ്ട്. സോറി, ദീദിയോ, ആ ദീദീൻ്റെ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെന്താണ്, ഷാമ്പുവിൻ്റെ അങ്ങനെ. പിന്നെ നമ്മളിപ്പം മേക്കപ്പിൻ്റെ സമയം അങ്ങനെയൊക്കെ ഉണ്ട്, ഷൂട്ടിൻ്റെ സമയമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ആ സമയത്ത് ക്ലിനിക് പ്ലസ് തന്നെ യൂസ് ചെയ്യുക. കാരണം അത് മേക്കപ്പ് ആർട്ടിസ്റ്റ് പറയും നമ്മളോട് തലേന്ന് ഷാമ്പു ചെയ്ത് വെക്കണേ, ക്ലിനിക് പ്ലസ് തന്നെ യൂസ് ചെയ്യണേ എന്നുള്ളത്. ആ സമയം മാത്രമാണ് ഞാൻ അത്തരം ഷാമ്പൂസൊക്കെ യൂസ് ചെയ്യാറ്. അല്ലെങ്കിൽ ഞാൻ കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള ഐറ്റംസ് തന്നെയാണ് യൂസ് ചെയ്യാറ്. പിന്നെ വന്നിട്ട് ഞാൻ ഹെയർ കെയർ ചെയ്യാന്ന് പറഞ്ഞാൽ താളിയൊക്കെ പണ്ടിടായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് അത്രയ്ക്കുള്ളൊരു ടൈമൊന്നും എനിക്ക് കിട്ടാറില്ല. കിട്ടുന്ന ടൈം ഞാൻ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാറുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഹെഡ് മസാജ്.
എനിക്ക് കിട്ടുന്ന ടൈമിലൊക്കെ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ, ശരിക്കും വേറൊരാൾ ചെയ്യുമ്പോഴാണ് നമുക്ക് ആ മസാജിൻ്റെ ഒരു ഗുണം അല്ലെങ്കിൽ ആ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടുക. സ്വയം ചെയ്യുമ്പോൾ നമ്മൾ തന്നെ കഷ്ടപ്പെട്ട് നമ്മൾ തന്നെ ചെയ്യണ്ടേ, അതുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഹെഡ് മസാജ് കൊടുക്കുക. അത് നല്ല രീതിയിൽ ബ്ലഡ് ഫ്ലോ കൂട്ടും. അതുപോലെ തന്നെ ഹെയർ ഫോളിക്കിളിൻ്റെ ഗ്രോത്ത്, പുതിയ ഹെയർ ഉണ്ടാവുന്നതുമൊക്കെ നല്ല പോലെ ഇതാക്കും. എനിക്കത് നല്ല റിസൾട്ടേക്ക് തോന്നിയൊരു കാര്യമാണ് കേട്ടോ. നല്ല രീതിയിൽ ചെയ്യാം. ഇതിൽ മസാജ് നമുക്ക് യൂട്യൂബിലൊക്കെ അടിച്ചൊക്കെ തന്നെ പലതരത്തിൽ നമുക്ക് മസാജസ് കാണിക്കുന്നുണ്ട്. ഞാൻ ഇതൊക്കെ അമ്മയ്ക്കൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ഇവിടെ നമുക്കിങ്ങനെ ക്രോസ് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്യാം. ഇതൊക്കെ ഞാൻ ഇപ്പോൾ പഠിക്കുന്ന കോഴ്സ് ഉണ്ടല്ലോ, അതിലും ഇതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ഞാൻ സ്വയം എന്നെക്കൊണ്ടാവും വിധം ഞാൻ ഹെഡ് മസാജും കാര്യങ്ങളൊക്കെ ചെയ്യും. ഇത്രയൊക്കെയാണ് ഞാൻ ബേസിക്കലി ഹെയറിനെ ഇപ്പം കെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് ഉലുവ വളരെ നല്ലൊരു ഐറ്റമാണ്. ഉലുവേൻ്റെ പേസ്റ്റ് ഉണ്ടാക്കിയിട്ട് തലേന്ന് വെള്ളത്തിൽ കുതിർത്ത് വെക്കുന്നവരുണ്ട്. രാവിലെ ഒരു മണിക്കൂറൊക്കെ സോക്ക് ചെയ്ത് വെച്ചിട്ട് അങ്ങനെയാണെങ്കിൽ അരച്ചെടുത്തിട്ട് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഷാമ്പു എഫക്റ്റ് കിട്ടും. ഹെയർ കുറച്ചിട്ട് സ്മൂത്തായിട്ട് തോന്നും. ഹെയർ ഗ്രോത്തിന് നല്ലതാണ്. തലയ്ക്കൊരു തണുപ്പ് കിട്ടും. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. സ്മെല്ല് സഹിക്കാൻ പറ്റില്ല കേട്ടോ, സ്മെല്ല് എനിക്കിഷ്ടമല്ല. പിന്നെ ചെറിയുള്ളി നല്ലതാണ്. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, നേരത്തെ പറഞ്ഞു വന്നത് അതാണ്, ഞാൻ ഒരു ഓയിൽ തന്നെ സ്ഥിരമായി യൂസ് ചെയ്യാറില്ല. ഓക്കെ, അതായത് ഡെയിലി അല്ലെങ്കിൽ ഇപ്പോൾ 2 ദിവസം കൂടുമ്പോഴാണെങ്കിൽ കൂടിയും ഞാനിപ്പം ഭൂമിക വേദിക്സ് ആണ് യൂസ് ചെയ്യുന്നത് പറഞ്ഞില്ലേ, ആ സംഭവം മാത്രമായിട്ട് ഞാൻ യൂസ് ചെയ്യാറില്ല. ചിലപ്പോൾ 2 ദിവസം കൂടുമ്പോൾ ഞാൻ ഭൂമിക വേദിക്സ്, അടുത്ത ദിവസം സാധാ വെളിച്ചെണ്ണ ഉണ്ടാവില്ലേ, നമ്മളിവിടുന്ന് മില്ലിൽ നിന്ന് ആട്ടിച്ച് കൊണ്ടുവരുന്ന വെളിച്ചെണ്ണ, സാധാ വെളിച്ചെണ്ണ തേക്കും. ചിലപ്പോൾ അടുത്ത പ്രാവശ്യം സാധാ വെളിച്ചെണ്ണ ആയിരിക്കും, ചിലപ്പോൾ ഇടയ്ക്ക് ഞാൻ ഭൂമിക വേദിക്സ്, അങ്ങനെ മാറ്റി മാറ്റി മാറ്റിയാണ് ഞാൻ യൂസ് ചെയ്യാറ്. കാരണം ഒന്നിന് തന്നെ നമ്മൾ ഭയങ്കരമായിട്ട് യൂസ്ഡ് ആയിട്ടുണ്ടെങ്കിൽ പിന്നീട് അത് നിർത്തുമ്പോൾ നമുക്കത് ബുദ്ധിമുട്ടാവും, നമ്മുടെ ബോഡിക്ക് അത് ബുദ്ധിമുട്ടാവും. പിന്നെ സാത്മ്യം എന്ന് പറഞ്ഞ സാധനമുണ്ട്. അതായത് നമ്മൾ മരുന്നാണെങ്കിലും നമ്മൾ എന്താണെങ്കിലും ഡെയിലി അതന്നെ യൂസ് ചെയ്താൽ പിന്നെ നമ്മളെ ബോഡിയിൽ അത് എഫക്റ്റ് ഇല്ലാതെ വരും. അതിനെ നമ്മൾ ആയുർവേദത്തിൽ സാത്മ്യമായി പോവാന്നാ പറയാം. അപ്പം അതുപോലത്തെ ഒരു അവസ്ഥയിലേക്ക് ഞാൻ എത്തിക്കാറില്ല. അതുകൊണ്ട് ഞാൻ മക്കൾക്കാണെങ്കിലും എനിക്കാണെങ്കിലും ഒരു ഓയിൽ യൂസ് ചെയ്യായിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബ്യൂട്ടി പ്രോഡക്ട്സോ എന്തോ വാട്ടവോ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പം ലിപ്സ്റ്റിക് ആണെന്നുണ്ടെങ്കിൽ ഒരേ ലിപ്സ്റ്റിക് തന്നെ എപ്പോഴും യൂസ് ചെയ്യില്ല. ഇപ്പം ഞാൻ ഡാസ്ലറാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പം ഒക്കെ പോയിട്ടോ, ഞാൻ എവിടെ പുറത്ത് പോയി വന്നതാണ്. അപ്പം മുമ്പ് ഞാൻ എന്താ പറയുക, ഏതായിരുന്നു, മൈഗ്ലാമാണ് യൂസ് ചെയ്തത്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് മാറ്റാറുണ്ട്. കാരണം ഒന്നിന് തന്നെ ഞാൻ ഭയങ്കരമായിട്ട് അതന്നെ യൂസ് ചെയ്യാൻ പറ്റുമെന്നുള്ള അവസ്ഥയിലേക്ക് എത്തിക്കാറില്ല. അതാണ് ഇന്ന് ഞാൻ ആ കുട്ടിക്ക് കൊടുത്ത റിപ്ലൈ. കാരണം ആ കുട്ടീനോട് ചോദിച്ചിട്ടുണ്ടെന്ന് ഭൂമിക അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്യുമ്പോൾ ഹെയർ ഫോൾ ഉണ്ടെന്ന് കുറേ പേര് പറയുന്നത് എനിക്കത് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ടാവില്ലെന്ന് വിചാരിക്കുന്നു ഞാൻ. കാരണം അത് മാത്രമായിട്ട് യൂസ് ചെയ്യുന്ന ഒരാളല്ലാത്തത് കൊണ്ട്. പിന്നെ ഞാൻ ഡെയിലി യൂസ് ചെയ്യാറില്ല, 2 ദിവസം കൂടുമ്പോഴാണ്. അങ്ങനെ ഇപ്പം അത്യാവശ്യം ഞാൻ ഹെയർ ശ്രദ്ധിക്കുന്നുണ്ട്. എന്നാലും ഞാനിപ്പോൾ മനസ്സിലും പറഞ്ഞു പഠിപ്പിക്കും. ഇപ്പം എന്നോട് എല്ലാവരും പറയലുണ്ട് ഹെയറിൽ ഇനി ഒരു പണി എടുക്കരുത്, ഇതിങ്ങനെ തന്നെ പൊയ്ക്കോട്ടെ, ഇതിനൊരു കുഴപ്പമില്ല, ഇത് ഭംഗിയുണ്ട് എന്നാണ് പറയാറ്. കാരണം കുറച്ച് കേളിയാണ്, എന്നാലോ ഭയങ്കര കേളിയല്ല, അങ്ങനത്തെ ഒരു ഹെയറാണ് എൻ്റെ.
അപ്പോൾ അങ്ങനെയൊക്കെ പറയുമ്പോൾ ഞാൻ ഓക്കെ സെറ്റാണ് എന്നൊക്കെ പറഞ്ഞിരിക്കും. എന്നാലും എനിക്ക് എൻ്റെ പണ്ടത്തെ അസുഖം വരും ഗൈസ്. ഞാനിങ്ങനെ ഇടയ്ക്ക് ആലോചിക്കും, ഇവർ ഇയർ ടു ഇയർ സ്മൂത്തനിങ് അങ്ങ് ചെയ്താലോ, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ് ചെയ്താലോ, ഹെയർ പണ്ടത്തെ പോലെ നിൽക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. കാരണം നമുക്കൊരു ആഗ്രഹം ഉണ്ടാവില്ല ഷൂട്ടിൻ്റെ സമയത്തൊക്കെ അവർ സെറ്റ് ചെയ്യുമ്പോൾ ഓക്കെ, അതല്ലാതെ നമുക്ക് അങ്ങനെ കാണാനൊരു ആഗ്രഹം ഉണ്ടാവില്ലേ. അപ്പം അങ്ങനെ ചില സമയം തോന്നും സ്മൂത്ത് ചെയ്യണം, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യണം എന്നൊക്കെ തോന്നും. ചില സമയം തോന്നും വേണ്ട, ഇനിയും മുടി കേടാക്കണ്ട എന്ന് തോന്നും. ഇപ്പോഴും സത്യമായിട്ട് എനിക്കിനി ഞാനിനി ചെയ്യുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ആരോടും ഞാൻ ചെയ്യേണ്ടെന്നൊന്നും പറയണില്ല. പക്ഷെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഇതായിരുന്നു എന്ന് പറയാം. എനിക്ക് എപ്പോഴാണ് എനിക്ക് തോന്നുക എന്നൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഞാൻ നാളെ തോന്നുകയാണ് എന്ത് ചെയ്യാൻ തോന്നിക്കഴിഞ്ഞാൽ പോയി ചെയ്യുമായിരിക്കും, എനിക്കറിയില്ല. പക്ഷേ എന്നാലും എനിക്കിതുവരെ അങ്ങനെ ഈ ട്രീറ്റ്മെൻറ്റ്സ് ചെയ്ത് ഭയങ്കര ബാഡ് എഫക്ട്സ് അങ്ങനെയൊന്നും ഉണ്ടാ തോന്നിയില്ല. എന്നാലോ ഞാൻ വിചാരിച്ച അത്ര റിസൾട്ടൊന്നും എനിക്ക് ബയോട്ടിനിൽ തോന്നിയിട്ടുമില്ല. എന്തായാലും ഇങ്ങനെ ഇങ്ങനെ ഓക്കെ ഓക്കെ ആയിട്ട് പോകുന്നു. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് എന്താ ഇതുപോലെ ഏതെങ്കിലും ട്രീറ്റ്മെൻറ്റ്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് എന്തെങ്കിലും എഫക്റ്റ് വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയോ എന്നുള്ളതും കൂടെ ഒന്ന് പറയൂ. പിന്നെ അതുപോലെ തന്നെ എനിക്ക് പറയാൻ വിട്ടുപോയൊരു കാര്യം, കഞ്ഞിവെള്ളം ഉണ്ടാവുമല്ലോ, തലേന്ന് രാത്രി വെച്ച കഞ്ഞിവെള്ളം പിറ്റേന്ന് എടുത്ത് തല കഴുകാനൊക്കെ യൂസ് ചെയ്യണമെങ്കിൽ നല്ലതാണ്. അത് ഞാൻ ഒരു പ്രാവശ്യം യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു സമയം ഹെയർ ഫോളിൽ നിന്ന് രക്ഷപ്പെട്ട് വരാൻ വേണ്ടിയിട്ട് ഞാൻ അതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ നെല്ലിക്കല്ല, ഉണക്ക നെല്ലിക്ക, അതിൻ്റെ വെള്ളം, അത് വെള്ളത്തിൽ കുതിർത്തിട്ട് വെള്ളം യൂസ് ചെയ്തിട്ട് അത് കുറേ കാലം നമുക്കങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ ഡെലിവറി കഴിഞ്ഞ സമയത്തൊക്കെ ഞാൻ അങ്ങനെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമുക്ക് യൂസ്ഫുൾ ആവുന്ന ഒരു ആയുർവേദിക് പ്രോഡക്ട്സ് തന്നെ നമുക്ക് അറിയാവുന്നവരോട് ചോദിച്ചാൽ മനസ്സിലാവും. അപ്പോൾ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ യൂസ് ചെയ്തിട്ട് ഹെയർ കെയർ ചെയ്യാൻ നോക്കുക. എനിക്ക് പേഴ്സണലി ഇതൊക്കെയാണ് ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നത്. ഞാനിതിങ്ങനെ അങ്ങോട്ട് പോസ്റ്റ് ചെയ്യാൻ കേട്ടോ, ഇനി എനിക്കിതിൽ എഡിറ്റ് ചെയ്യാൻ വയ്യ. ഓക്കെ, വീണ്ടും മടിച്ചീന്ന്. ഓക്കെ, അപ്പം ഇതൊക്കെയായിരുന്നു എക്സ്പീരിയൻസ്. അപ്പം നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം. നിങ്ങളുടെ എന്തെങ്കിലും അനുഭവം ഉണ്ടെങ്കിലും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ ബൈ ബൈ, സി യു. പിന്നെ ഒരു കാര്യം, ഇനി അടുത്ത വീഡിയോയിൽ എന്തൊക്കെ വീഡിയോസ് ഞാൻ ഇടണം എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. ബൈ.